Hallelujah. The Holy Spirit P R Bose Thomas Chittayam Mundakkal YouTube channel കാണുന്ന, ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, പിതാക്കന്മാർ, അഭിഷക്തന്മാർ എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെ നന്ദി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് സങ്കീർത്തനം നൂറ്റി മുപ്പതാം അധ്യായം അതിൻ്റെ നാലാം വാക്യം, എങ്കിലും നിന്നെ ഭയപ്പെടുന്നവൻ തക്കവണ്ണം നിൻ്റെ പക്കൽ വിമോചനം ഉണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, എങ്കിലും നിന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം നിൻ്റെ പക്കൽ വിമോചനമുണ്ട്. അപ്പം നമ്മുടെ ദൈവത്തെ ഭയപ്പെട്ടാൽ നമ്മുടെ ദൈവം അവൻ നമ്മെ വിടുവിക്കുന്ന ദൈവമാണ്, അവൻ നമ്മെ വഴി നടത്തുന്ന ദൈവമാണ്, അവൻ നമുക്ക് രോഗസൗഖ്യവും വിടുതലും ആശ്വാസവും നൽകുന്ന ദൈവമാണ്. എങ്കിലും നിന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം നിൻ്റെ പക്കൽ വിമോചനമുണ്ട്. നമ്മുടെ പാപത്തെ മോചിപ്പിക്കുവാൻ കഴിയുന്ന ദൈവം, നമ്മുടെ രോഗത്തെ സൗഖ്യപ്പെടുത്തുവാൻ കഴിയുന്ന ദൈവം, മാനവകുലത്തിൻ്റെ മുഴുവൻ പാപങ്ങളും തൻ്റെ ചോ തോളിൽ വഹിച്ചുകൊണ്ട് അവിടുന്ന് നമുക്കായി യാഗമായി മാറിയ ഒരു നല്ല യേശു കർത്താവിനെ കാണുവാൻ സാധിക്കും. നീയും ഞാനും തകർക്കപ്പെടേണ്ടത്, നീയും ഞാനും ഇല്ലാതാകേണ്ടിടത്ത് നമ്മെ വിടുവിച്ച, നമ്മെ പുലർത്തുന്ന, നമ്മെ വഴി നടത്തുന്ന, നമ്മെ ആശ്വസിപ്പിക്കുന്ന, നമുക്ക് സമാധാനം പകരുന്ന ഒരു നല്ല കർത്താവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. എങ്കിലും നിന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം നിൻ്റെ പക്കൽ വിമോചനമുണ്ട്. ദാവീദ് പറയുകയാണ്, കർത്താവേ, എങ്കിലും നിന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം നിൻ്റെ പക്കൽ വിമോചനമുണ്ട്. അതിൻ്റെ മൂന്നാം വാക്യം, യഹോവേ, നീ അകൃത്യങ്ങളെ ഓർമ്മ വച്ചാൽ കർത്താവെ ആർ നിലനിൽക്കും? ദാവീദ് പറയുകയാണ്, യഹോവേ, നീ അകൃത്യങ്ങളെ ഓർമ്മ വച്ചാൽ കർത്താവെ ആർ നിലനിൽക്കും? മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, അവിടുത്തെ വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. ഇരുട്ടിൻ്റെ ശക്തികൾ മാറട്ടെ, പാതാള ഗോപുരങ്ങൾ തകരട്ടെ, കർത്താവിൻ്റെ നാമം ഉയരപ്പെടട്ടെ. വചനമായി നിൽക്കുമ്പോൾ അടിയനെ പിന്നിൽ മറച്ചുകൊണ്ട് ജനത്തോട് സംസാരിക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ഹല്ലേലൂയ.
സങ്കീർത്തനം നൂറ്റി മുപ്പതിൻ്റെ നാല്, എങ്കിലും നിന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം നിൻ്റെ പക്കൽ വിമോചനമുണ്ട്. സംഗീതക്കാരൻ പറയുകയാണ്, കർത്താവേ, എങ്കിലും നിന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം നിൻ്റെ പക്കൽ വിമോചനമുണ്ട്. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നമ്മൾ മനുഷ്യനെയും അധികാരങ്ങളെയും എല്ലാം കീഴ്പ്പെടണം. എന്നാൽ അതിനപ്പുറമായി നമ്മൾ ദൈവത്തെ ഭയപ്പെടുന്നവരായി, ദൈവത്തിൻ്റെ വാക്കുകളെ അനുസരിക്കുന്നവരായി, ദൈവത്തിൻ്റെ പാതയിലൂടെ കർത്താവ് പറയുന്ന ആ പാതയിലൂടെ നടക്കുന്നവരായി നമുക്ക് മാറുവാൻ സാധിക്കണം. ദാവീദ് പറയുകയാണ്, യഹോവേ, നീ അകൃത്യങ്ങളെ ഓർമ്മ വെച്ചാൽ കർത്താവെ ആർ നിലനിൽക്കും? ദൈവം നമ്മുടെ അകൃത്യങ്ങളെ ഒന്ന് ഓർമ്മ വെച്ചാൽ, എൻ്റെ പ്രിയ സഹോദരന്മാർ, നമ്മുടെ പാപങ്ങളെ ഒന്ന് ഓർത്താൽ നമുക്ക് നമ്മുടെ പാപങ്ങളെ തന്നെ നമുക്ക് അത് കാണുവാനോ കേൾക്കുവാനോ സാധിക്കത്തില്ല. എന്നാൽ നമ്മുടെ ദൈവം നമ്മുടെ അകൃത്യങ്ങളെയെല്ലാം മായ്ച്ച് അവൻ്റെ രക്തത്താൽ നമ്മളെ വീണ്ടെടുത്തു. അവൻ്റെ അവസാന തുള്ളി രക്തം നമുക്ക് നൽകിക്കൊണ്ട് മാനവരാശിയുടെ മുഴുവൻ പാപങ്ങളും തൻ്റെ ചുമരിൽ വഹിച്ചുകൊണ്ട് തൻ്റെ മാനവരാശിയുടെ എല്ലാ അകൃത്യങ്ങളെയും മാനവരാശിയുടെ മുഴുവൻ പാപങ്ങളും അവൻ്റെ ചുമരിലേറ്റുകൊണ്ട് അവൻ ക്രൂശിതനായി. പിശാചിൻ്റെ എല്ലാ ആയുധവർഗത്തെയും തവൻ തകർത്ത് ജയോത്സവം കൊണ്ടാടി. തൻ്റെ ക്രൂശിൻ്റെ ചുവട്ടിൽ അവനെല്ലാത്തെയും പിശാചിൻ്റെ എല്ലാ സർവ്വ ആയുധവർഗത്തെയും കാൽക്കൽ അടിയറ വെച്ച് അതിൽ ജയോത്സവമാടിയ ഒരു നല്ല കർത്താവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. യഹോവേ, നീ അകൃത്യങ്ങളെ ഓർമ്മ വെച്ചാൽ കർത്താവെ ആർ നിലനിൽക്കും? എങ്കിലും നിന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം നിൻ്റെ പക്കൽ വിമോചനമുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, നിലവിളിക്കുന്ന പ്രിയ മാതാവേ, നിൻ്റെ നിലവിളി അറിയുന്ന ദൈവം, നിൻ്റെ നിൻ്റെ സർവ്വതയും നിൻ്റെ എല്ലാ വിഷയങ്ങളെയും അറിയുന്ന ഒരു നല്ല കർത്താവിനെ നിനക്ക് കാണുവാൻ സാധിക്കും. ദിനവൃത്താന്തം അതിൻ്റെ രണ്ട് ദിനവൃത്താന്തം ഏഴിൻ്റെ പതിനാല്, എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ചു, എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടു തിരിയുന്നുവെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്നും കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നമ്മുടെ ദൈവം അവൻ സർവശക്തനായ ദൈവമാണ്. യഹോവേ, നീ അകൃത്യങ്ങളെ ഓർമ്മ വച്ചാൽ കർത്താവെ ആർ നിലനിൽക്കും? എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി. തങ്ങളെ തന്നെ താഴ്ത്തുക എന്ന് പറഞ്ഞാൽ നിൻ്റെ പാപങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നവനായി, ആ പാപത്തിൽ നിന്നും മോ മോചനത്തിന് വേണ്ടി തമ്പുരാൻ്റെ കർത്താവിൻ്റെ മുന്നിൽ നീ സമർപ്പിക്കുന്നവനായി, നിന്നെ താഴ്ത്തി സമർപ്പിക്കുന്നവനായി, കർത്താവെ ജീവിതത്തിൽ തെറ്റുകൾ വന്നുപോയി ക്ഷമിക്കണമേ എന്ന് പറയുന്നവരായി മാറണം. എൻ്റെ നാമം വിളിക്കപ്പെടുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ, ദിനവൃത്താന്തം രണ്ട് ദിനവൃത്താന്തം ഏഴിൻ്റെ പതിനാലാണ് വായിക്കുന്നത്. എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ചു തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടു തിരിയുന്നുവെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്നും കേട്ട് അവരുടെ പാപങ്ങളെ ക്ഷമിച്ച്. അപ്പം നമ്മുടെ ശബ്ദം കേൾക്കുന്ന ഒരു സ്വർഗസ്ഥനായ പിതാവുണ്ട്. നിൻ്റെ എല്ലാ വിഷയങ്ങളെയും അറിയുന്ന ഒരു സ്വർഗീയ സാന്നിധ്യം, ഒരു സ്വർഗീയ അതോറിറ്റിയുണ്ട്. തൻ്റെ ഭക്തൻ്റെ നിലവിളി അറിയുന്ന ഒരു സ്വർഗീയ സാന്നിധ്യം, തൻ്റെ ഭക്തൻ്റെ ആവശ്യങ്ങളെ അറിയുന്ന ഒരു സ്വർഗീയ സാന്നിധ്യം, തൻ്റെ ഭക്തരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്ന ഒരു സ്വർഗീയ സാന്നിധ്യം. സ്വർഗത്തിലെ അപ്പൻ, അതേ പിതാവായ ദൈവം നമ്മെ എപ്പോഴും അവൻ അവിടുന്ന് വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് തൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുന്നുവെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്നും കേട്ട് അവരുടെ പാപങ്ങളെ ക്ഷമിച്ച് അവരുടെ ദേശത്തിൽ സൗഖ്യം വരുത്തി കൊടുക്കും. അപ്പം നിൻ്റെ ജീവിതത്തിൽ സൗഖ്യം വരണമെങ്കിൽ, ആശ്വാസമുണ്ടാകണമെങ്കിൽ, കരുതലുണ്ടാകണമെങ്കിൽ നീ ദൈവത്തിൻ്റെ വചനത്തെ അനുസരിക്കുന്നവരായി ദൈവവചനത്തെ കീഴ്പ്പെടുന്ന വ്യക്തിയായി മാറുവാൻ സാധിക്കണം. എങ്കിലും നിന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം നിൻ്റെ പക്കൽ വിമോചനമുണ്ട്. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നീ ഏത് അവസ്ഥയിൽ കടക്കുന്നുവോ, രോഗാവസ്ഥയിലാണോ, കഷ്ടതയിലാണോ, ഭാരത്തിലാണോ, തകർന്നിരിക്കുന്നുവോ, നിന്നെ വിടുവിക്കുവാൻ കഴിയുന്ന ദൈവം, നിന്നെ ആശ്വസിപ്പിക്കുവാൻ കഴിയുന്ന ദൈവം, നിനക്ക് സമാധാനം പകരുന്ന ദൈവം. യഹോവേ, ആഴത്തിൽ നിന്നും ഞാൻ നിന്നോട് നിലവിളിക്കുന്നു. ഇന്ന് ആഴത്തിൽ നിലവിളിക്കുന്ന പ്രിയ മാതാവേ, നീ അഭിമുഖീകരിക്കുന്ന, നീ പാപത്തിലാണോ, നിന്നെ പാപമോചനം നൽകുവാൻ കഴിയുന്ന ദൈവം. നീ രോഗത്തിലാണോ, രോഗസൗഖ്യവും സമാധാനവും ആശ്വാസവും പകരുന്ന ഒരു നല്ല കർത്താവിനെ നിനക്ക് കാണുവാൻ സാധിക്കും. യഹോവേ, ആഴത്തിൽ നിന്നും ഞാൻ നിന്നോട് നിലവിളിക്കുന്നു. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. നിൻ്റെ ചെവി എൻ്റെ യാചനകൾക്ക് ശ്രദ്ധിച്ചിരിക്കണമേ. ഒരു ഭക്തനെ സംബന്ധിച്ചോളം അവൻ്റെ ആശ്രയം ദൈവത്തിലാണ്. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. നിൻ്റെ ചെവി എൻ്റെ യാചനകൾക്ക് ശ്രദ്ധിച്ചിരിക്കണമേ. ഇന്ന് നിലവിളിക്കുന്ന മാതാവേ, കർത്താവിൻ്റെ മുന്നിൽ കരയുന്ന പ്രിയ പിതാവേ, സഹോദര മാതാവേ, നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവമാണ് അവൻ. നീ ഏത് നീ പാപത്തിലിരിക്കുന്നുവോ, നിൻ്റെ പാപം കടുചുമപ്പാണെങ്കിലും ആ പാപത്തിന് പാപമോചനം നൽകുവാൻ കഴിയുന്നവനായ ദൈവം. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, കേൾക്കണമേ. നിൻ്റെ ചെവി എൻ്റെ യാചനയ്ക്ക് ശ്രദ്ധിക്കണമേ. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നിൻ്റെ പ്രാർത്ഥനയ്ക്കും നിൻ്റെ യാചനയ്ക്കും ശ്രദ്ധിക്കുന്ന ഒരു നല്ല കർത്താവിനെ നിനക്ക് കാണുവാൻ സാധിക്കും. എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് തൻ്റെ മുഖം അന്വേഷിച്ചു തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുന്നുവെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്നും കേട്ട് അവരുടെ പാപങ്ങളെ ക്ഷമിച്ച് അവരുടെ ദേശത്ത് സൗഖ്യം വരുത്തി കൊടുക്കുകയും ഈ സ്ഥലത്ത് കഴിക്കുന്ന പ്രാർത്ഥനയ്ക്ക് എൻ്റെ കണ്ണ് തുറന്നിരിക്കുകയും എൻ്റെ ചെവി ശ്രദ്ധിച്ചിരിക്കുകയും ചെയ്യും. അപ്പം നമ്മുടെ അകൃത്യമാണ് പലപ്പോഴും നമ്മുടെ പ്രാർത്ഥന കേൾക്കാത്തത്. നമ്മുടെ അകൃത്യങ്ങളെ ദൈവസന്നിധിയിൽ നിന്ന് സമർപ്പിക്കുവാൻ ഇന്ന് തീരുമാനമെടുത്താൽ, നീ ഏത് വിഷയത്തിനുമേൽ അഭിമുഖീകരിക്കുന്നുവോ, ഏത് വിഷയത്തിനുമേൽ വിടുതലില്ലാതിരിക്കുന്നുവോ, കർത്താവിൻ്റെ ജീവിതത്തിൽ കുറവുണ്ടവെന്ന് ശ്രമിക്കണമെന്ന് ആര് ഏറ്റുപറയുന്നു, ഇന്ന് അടഞ്ഞ വാതിലുകളെ തുറക്കുന്ന ദിവസമാണ്. നീ വിശ്വസിച്ചാൽ ആമേ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. യഹോവേ, നീ അകൃത്യങ്ങളെ ഓർമ്മ വെച്ചാൽ കർത്താവെ ആർ നിലനിൽക്കും? എങ്കിലും നിന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം നിൻ്റെ പക്കൽ വിമോചനമുണ്ട്. ഈ വചനമുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, എങ്കിലും നിന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം നിൻ്റെ പക്കൽ വിമോചനമുണ്ട്. അപ്പം നമ്മുടെ പാപത്തിന് പരിഹാരം ഉള്ളത് കർത്താവിൻ്റെ അടുത്താണ്. രോഗത്തിന് സൗഖ്യം കിട്ടുന്നത് കർത്താവിൻ്റെ അടുത്താണ്. നീ ഏതെല്ലാം വിഷയത്തിൽ തകർന്നിരിക്കുന്നുവോ അവിടുന്ന് തകർച്ചയെ മാറ്റി നിന്നെ വിടുവിക്കുന്നത് ഒരു കർത്താവിനെ കാണുവാൻ സാധിക്കും. സമാധാനമില്ലാതെ അലയുന്ന പ്രിയ വ്യക്തി ജീവിതമേ, അവൻ സമാധാനം നൽകുന്ന ദൈവമാണ്. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, നല്ല വചനത്തിനായി നന്ദി പറയുന്നു. കേട്ട ജനത്തെ അനുഗ്രഹിക്കുന്നു. കേട്ട വചനം അവരുടെ ജീവിതത്തിൽ അത് മുപ്പതും അറുപതും നൂറുമേനി ഫലം കായ്ക്കും. കേട്ട വചനം ആര് ഇന്ന് അനുസരിക്കുവാൻ തീരുമാനമെടുത്തു, അർത്ഥം മൃഗലം ഹൗഡം മാനഹസ്തിയ, അവരുടെ ജീവിതത്തിലുള്ള അടഞ്ഞ എല്ലാ മേഖലകളും യേശുവിൻ നാമത്തിൽ തുറക്കപ്പെടട്ടെ. നിലവിളിക്കുന്ന അനുഭവങ്ങൾ മാറി അവരുടെ സന്തോഷാവസ്ഥകൾ മാറട്ടെ. റൂഖബാല ഹന്തന റിഗസ്യ കർത്താവെ, തളർന്നിരിക്കുന്നവർ, അതേ തകർന്നിരിക്കുന്നവരുണ്ട്, സമാധാനമില്ലാതിരിക്കുന്ന എല്ലാ വ്യക്തിജനങ്ങളും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സമാധാനത്തെ കൽപ്പിക്കുന്നു, പൂർണ്ണമായ വിടുതലിനെ കൽപ്പിക്കുന്നു. ഭയത്തിൻ്റെ ശക്തികൾ വ്യക്തിമണ്ഡലങ്ങളിൽ മാറട്ടെ. ജനത്തെ അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ഈ വചന മുഖാന്തരം കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.